നമസ്കാരം. കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും രാഷ്ട്രീയ ചേരി യുദ്ധങ്ങൾക്ക് ഇപ്പോഴും ഒരു കുറവുമില്ല. വടകരയിൽ കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം തിരഞ്ഞെടുപ്പ് സമയത്ത് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ സി പി എം പ്രവർത്തകരും ഷാഫിയെ വെറുതെ വിട്ടിരുന്നില്ല. വീട്ടുകാരെ അടക്കം പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള വില കുറഞ്ഞ പ്രചരണ വേലകൾ സി പി എമ്മും നടത്തി. അതിപ്പോൾ ചോദ്യം ചെയ്തിരിക്കുകയാണ് മുരളീധരൻ. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ പക്വത കാണിച്ചില്ലെന്നാണ് കെ മുരളീധരന്റെ വിമർശനം. ഷാഫി പറമ്പിലിനെതിരെ മോശം പ്രചാരണം നടത്തിയെന്നും കെ മുരളീധരൻ ആരോപിച്ചു. സ്വാഭാവികമായും ഷാഫി പറമ്പിലിനും തിരിച്ചു പറയേണ്ടി വന്നുവെന്നും പറഞ്ഞു. കോഴിക്കോട് എം കെ രാഘവനെതിരെ പ്രവർത്തിച്ചവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. പൊന്നാനിയിൽ മുസ്ലിം ലീഗ് വോട്ടുകളിൽ അടിയൊഴുക്കുണ്ടായിട്ടില്ലെന്നും യു ഡി എഫ് മികച്ച വിജയം നേടുമെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പൊന്നാനി ഇത്തവണ മറിയുമെന്നും വടകരയിൽ യു ഡി എഫ് വർഗീയ പ്രചരണം നടത്തിയെന്നും എൽ ഡി എഫും ആവർത്തിച്ചു പറയുമ്പോഴാണ് യു ഡി എഫ് നേതാക്കളുടെ പ്രതിരോധം. ടി പി ചന്ദ്രശേഖരന്റെ മരണശേഷം സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയ മണ്ഡലമാണ് വടകര. അതുകൊണ്ട് തന്നെ വടകരയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്. ഇവിടെയാണ് സി പി എം അറിഞ്ഞുകൊണ്ട് കെ കെ ശൈലജ ടീച്ചറിനെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. സി പി എം ഉടനീളം വിവാദങ്ങളിൽ പെട്ടിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ വടകരയിൽ സി പി എം എന്നത് പേര് മാത്രമായി മാറുമെന്നാണ് പുറത്തുവരുന്ന വിവരം. വടകര ലോക്സഭാ മണ്ഡലത്തെ വിലയിരുത്തുമ്പോൾ ആർ എം പിയെ കുറിച്ചും എടുത്തു പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് ആർ എം പി പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിന്റെ രാഷ്ട്രീയ ചരിത്രം പോലും മാറ്റാൻ അന്ന് ആർ എം പിക്ക് കഴിഞ്ഞു. അന്ന് ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരന് ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ നേടാനായി. തുടർന്ന് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ടി പിയുടെ ഭാര്യ കെ കെ രമ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടുകളും നേടി. ടി പി ചന്ദ്രശേഖരന്റെ വധവും ഒഞ്ചിയം രക്തസാക്ഷിത്വവുമെല്ലാം വടകര ലോക്സഭാ മണ്ഡലത്തിൽ സഹതാപ തരംഗം സൃഷ്ടിച്ചിരുന്നു. സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലമാണ് വടകര. അതുകൊണ്ട് തന്നെ വടകരയിലെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നതിൽ ആർ എം പി എന്ന പാർട്ടിയുടെ പങ്ക് ചെറുതല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടാണ് കെ മുരളീധരൻ നേടിയത്. പി ജയരാജനാകട്ടെ നാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടും നേടി. ബി ജെ പിക്ക് എൺപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടാണ് ലഭിച്ചത്. തീരദേശ പ്രദേശങ്ങളിലെയും കാർഷിക രംഗത്തെയും വികസനങ്ങളും അക്രമ രാഷ്ട്രീയവുമെല്ലാം പ്രധാന ആയുധമാക്കുന്നതാണ് വടകരയുടെ പ്രചാരണം. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കെല്ലാം സജീവ പ്രാധാന്യമുള്ള മണ്ഡലം കൂടിയാണ് വടകര. തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയരുന്ന വിഷയങ്ങളിൽപ്പെട്ട കലങ്ങി മറയുന്നതും വടകരയുടെ പുതിയ ശൈലിയാണ്. തുടർച്ചയായി മൂന്ന് തവണ കൈവിട്ടു പോയ ചെങ്കോട്ട തിരിച്ചു പിടിക്കാൻ സി പി എമ്മിന്റെ പക്കലുള്ള ഏറ്റവും കരുത്തുള്ള നേതാവായിട്ടായിരുന്നു കെ കെ ശൈലജയെ വടകരയിൽ ഇറക്കിയത്. തോൽവികളിൽ മനമടുത്ത വടകരയിലെ അണികൾ ടീച്ചറമ്മ എന്ന് വിളിപ്പേരുള്ള ശൈലജയുടെ വരവോടെ ഉണർന്നു എന്നാണ് സി പി എം വാദം. പിണക്കങ്ങളും പരിഭവങ്ങളും മാറ്റിവെച്ച് ഘടകകക്ഷികളെല്ലാം ഒരു മാലയിൽ കോർത്ത മുത്തുകളായി എൽ ഡി എഫ് പെട്ടെന്ന് തന്നെ ട്രാക്കിലായെന്നും സി പി എം പറയുന്നു. പക്ഷേ ഇവിടുത്തെ ഷാഫി പറമ്പിലിന്റെ സ്വീകാര്യത എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.